സൗദി അറേബ്യയുടെ എണ്ണ അമേരിക്കൻ ഡോളറിൽ മാത്രം വിൽപ്പന നടത്തുന്നതിനുള്ള അരനൂറ്റാണ്ട് പിന്നിട്ട കരാർ റദ്ദായിരിക്കുകയാണ്. ജൂൺ 9-ന് അവസാനിച്ച കരാർ പുതുക്കേണ്ടെന്ന് സൗദി തീരുമാനിച്ചതോടെ ലോക സാമ്പത്തിക രംഗത്തുണ്ടാകാൻ പോകുന്നത് വൻ മാറ്റങ്ങളാണ്. യൂറോ, യെൻ, യുവാൻ എന്നിവ ഉൾപ്പെടെയുള്ള ഏത് കറൻസിയിലും എണ്ണ വിൽക്കാൻ ഇനി സൗദി അറേബ്യയ്ക്ക് കഴിയും. ബിറ്റ്കോയിൻ പോലുള്ള ഡിജിറ്റൽ കറൻസികളും പരിഗണിച്ചേക്കാമെന്ന റിപ്പോർട്ടുകളുണ്ട്. 1974 ജൂൺ 8-നാണ് സൗദിയും അമേരിക്കയും തമ്മിലുള്ള പെട്രോ ഡോളർ കരാർ നിലവിൽ വന്നത്. US state secretary Henry കിസിഞ്ചറും സൗദിയുടെ പ്രിൻസ് ഫഹദ് ബിൻ അബ്ദുൾ അസീസുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. അന്താരാഷ്ട്ര തലത്തിൽ ഡോളറിന്റെ അപ്രമാദിത്വം ഉറപ്പിക്കുന്നതിന് ഈ കരാർ സഹായകമായി മാറി. സൗദിയിൽ നിന്ന് അമേരിക്കയിലേക്ക് എണ്ണ കയറ്റുമതി മുടങ്ങാതിരിക്കുകയെന്നതും കരാറിന്റെ ഒരു ലക്ഷ്യമായിരുന്നു. പകരമായി സൗദിക്ക് സൈനിക സഹായവും സാമ്പത്തിക സഹകരണവും അമേരിക്ക വാഗ്ദാനം ചെയ്തു. എണ്ണ വിൽപ്പനയിൽ നിന്ന് ലഭിക്കുന്ന മിച്ച വരുമാനം US treasury ബോണ്ടുകളിൽ നിക്ഷേപിക്കാമെന്നും സൗദി സമ്മതിച്ചിരുന്നു. സൗദി മാത്രമാണ് കരാറിൽ ഒപ്പുവെച്ചത് എങ്കിലും മറ്റു ഒപെക് രാജ്യങ്ങളും എണ്ണ വിൽപ്പനയ്ക്ക് ഡോളർ സ്വീകരിച്ചു. ഇത് ഡോളറിന്റെ ആവശ്യം വൻതോതിൽ ഉയർത്തി. മാറിയ ലോക സാഹചര്യത്തിൽ മറ്റ് രാജ്യങ്ങളുമായി സാമ്പത്തിക പങ്കാളിത്തം വിപുലപ്പെടുത്താനും US ഡോളറിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുമാണ് കരാർ പുതുക്കേണ്ട എന്ന തീരുമാനത്തിലൂടെ സൗദി ലക്ഷ്യമിടുന്നത്. പ്രാഥമിക കരുതൽ കറൻസിയായി ഡോളറിനെ പരിഗണിക്കുന്ന നിലപാടിൽ നിന്ന് മറ്റു രാജ്യങ്ങളും മാറുകയാണ് എങ്കിൽ ആഗോള സാമ്പത്തിക രംഗത്ത് വൻ മാറ്റമാണ് സംഭവിക്കുക. നിലവിൽ മറ്റു രാജ്യങ്ങളുടെ കറൻസികളുടെ മൂല്യം നിർണ്ണയിക്കുന്നത് ഡോളറിന്റെ അടിസ്ഥാനത്തിലാണ്. ഭാവിയിൽ ഇതിന് മാറ്റം വന്നേക്കാം. സൗദി തീരുമാനം സാമ്പത്തിക രംഗത്ത് അടിമുടി മാറ്റമുണ്ടാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധനായ കഡ്ജ ഹാമിൽട്ടൺ അഭിപ്രായപ്പെട്ടു. News desk, Magnavision.